നമസ്കാരം, Janayugom Polity Probe-ലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതി ബിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പിനിടെ ലോക്സഭയിലും രാജ്യസഭയിലും പാസായി. ലോക്സഭയിൽ 288 പേർ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 232 പേർ എതിർത്ത് വോട്ട് ചെയ്തു. രാജ്യസഭയിൽ 128 പേർ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 95 പേർ എതിർത്ത് വോട്ട് ചെയ്തു. രാജ്യസഭയിൽ പുലർച്ചെ 2 മണി വരെ ചർച്ചകൾ നീണ്ടു. 8 മണിക്കൂർ ചർച്ചയാണ് 12 മണിക്കൂറിലധികം നീണ്ടത്. ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തിയെങ്കിലും അത് വിഫലമായിരിക്കുകയാണ്. പാർലമെന്റ് പാസാക്കിയ ബിൽ ഇനി രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ നിയമമാകും. ലോക്സഭയിലേതുപോലെ തന്നെ രാജ്യസഭയിലും പ്രതിപക്ഷം ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർത്തു. CPI അംഗങ്ങളായിരിക്കുന്ന സന്തോഷ് കുമാർ, PP Suneer, CPIM അംഗങ്ങളായ ജോൺ ബ്രിട്ടാസ്, V Sivadasan, A Rahim എന്നിവർ കൊണ്ടുവന്ന ഭേദഗതി ശബ്ദവോട്ടോടെ തള്ളി. ബില്ലിൽ 12 മണിക്കൂറിലേറെ നീണ്ട ചർച്ച പലപ്പോഴും പ്രക്ഷുബ്ധമായി. പ്രതിപക്ഷ അംഗങ്ങളുടെ വാദങ്ങൾ തടസ്സപ്പെടുത്താനുള്ള BJP അംഗങ്ങളുടെ ശ്രമം വലിയ കോലാഹലങ്ങൾക്കാണ് കാരണമായത്. മതനിരപേക്ഷത, തുല്യത, ജനാധിപത്യം തുടങ്ങിയ ഭരണഘടനാ മൂല്യങ്ങൾ ചവിട്ടിമെതിച്ചാണ് കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവന്നതെന്ന് CPI അംഗം P Santhosh Kumar അഭിപ്രായപ്പെട്ടു. കേരള നിയമസഭയ്ക്കെതിരെ അടിസ്ഥാനരഹിതമായിരിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിച്ച കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ നടപടിയും ഉണ്ടായി. മുസ്ലിം വിഭാഗക്കാരുടെ വീടുകളും സ്ഥാപനങ്ങളും തെരഞ്ഞു പിടിച്ച് ബുൾഡോസർ കയറ്റി ഇടിച്ചു നിരത്തുന്ന കേന്ദ്ര സർക്കാർ അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പുതിയ നിയമം കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. മറുപടി പ്രസംഗത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജു കൃത്യമായി മറുപടി നൽകാതെ സമയം വൈകുന്നുവെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി വഖഫ് ഭേദഗതി ബില്ലിനെ നേരിടുമ്പോൾ വഖഫ് ഭേദഗതി ബില്ലിലെ ചർച്ചയിൽ നിന്നും വോട്ടെടുപ്പിൽ നിന്നും വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധി വിട്ടുനിന്നത് ഒട്ടും നീതീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിന്റെ വിപ്പ് ലംഘിച്ച് വിട്ടുനിന്നത് ഹിന്ദുത്വ ശക്തികളെ പ്രീണിപ്പിക്കാനാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആകട്ടെ സഭയിൽ എത്തിയെങ്കിലും ഇടപെടുകയോ ചർച്ചയിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാ MP മാർക്കും കോൺഗ്രസ് വിപ്പ് നൽകിയെങ്കിലും ബിൽ വോട്ടിനിട്ട് നിർണായക ഘട്ടത്തിൽ പോലും പ്രിയങ്ക സഭയിൽ എത്തിയില്ല. വോട്ടെടുപ്പിൽ നിന്ന് പ്രിയങ്ക വിട്ടുനിന്നതും രാഹുൽ കമ എന്നൊരക്ഷരം പറയാതിരുന്നതും കോൺഗ്രസ് BJPക്കൊപ്പം നിൽക്കുന്നുവെന്നതിന്റെ തെളിവ് കൂടിയാണ്. ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ രാജ്യത്തെ മറ്റ് മതനിരപേക്ഷ പാർട്ടികളെല്ലാം ലോക്സഭയിൽ ബില്ലിനെതിരെ ശക്തമായി നിലകൊണ്ടപ്പോഴാണ് കോൺഗ്രസ് ഈ നയം സ്വീകരിച്ചത്. waqf bill രാഹുലും പ്രിയങ്കയും പാർലമെന്റിൽ സംസാരിക്കേണ്ടതില്ലെന്ന തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരത്തെ തന്നെ എടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പാർലമെന്റിൽ 20 വഖഫ് ബില്ലിനെതിരായി സംസാരിച്ചാൽ അതിൻ്റെ ദൃശ്യം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പ്രചരിപ്പിക്കുമെന്നും അത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ദോഷം ചെയ്യുമെന്നുമായിരുന്നു ഹൈക്കമാൻഡ് വിലയിരുത്തൽ.
വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ രാഹുലും പ്രിയങ്കയും സ്വീകരിച്ച നിസ്സംഗ നിലപാട് തന്നെയാണ് KPCCയുടെ പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന K സുധാകരനും പിന്തുടർന്നത്. ബില്ലിന്റെ ചർച്ചാവേളയിൽ സഭ നിയന്ത്രിച്ചിരുന്ന ദിലീപ് സൈക്കിയ സുധാകരന്റെ പേര് 3 വട്ടം വിളിച്ചു. സഭയിൽ ആളില്ലെന്ന് ബോധ്യമായതോടെ ചർച്ചയ്ക്കായി അടുത്തയാളെ ക്ഷണിക്കുകയായിരുന്നു. ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബില്ലിന്റെ ചർച്ചയിൽ നിന്ന് വയനാട് MP Priyanka Gandhi വിട്ടുനിന്നതിൽ മണ്ഡലത്തിൽ പ്രതിഷേധം ശക്തമാണ്. പ്രിയങ്കയെ വിജയിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച മുസ്ലിം ലീഗും കടുത്ത അതൃപ്തിയിലാണ്. നിർണായക സമയത്ത് പ്രിയങ്ക സഭയിൽ ഉണ്ടാകണമായിരുന്നുവെന്ന് ലീഗ് വയനാട് ജില്ലാ പ്രസിഡന്റ് KK Ahmed Haji അഭിപ്രായപ്പെട്ടതും ഇതുതന്നെയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എത്തിയിട്ടും ബില്ലിനെതിരെ സംസാരിക്കാതിരുന്നതിലും കടുത്ത വിമർശനമുണ്ട്. ബില്ലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എംപിമാർക്ക് വിപ്പ് നൽകിയിരുന്നു. വിപ്പ് ലംഘിച്ചിട്ടും പ്രിയങ്ക സഭയിൽ എത്തിയിട്ടില്ല. ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ വയനാട് MP ആയിരിക്കെ രാഹുൽ സ്വീകരിച്ച മൗനം പ്രിയങ്കയും ഇപ്പോൾ തുടരുകയാണ്. ആവിഷ്കാര സങ്കല്പങ്ങൾക്ക് കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയെ ചെയ്തിരിക്കുന്നത്. ലൂസിഫർ നേടിയ വിജയത്തിന് ശേഷം അതിൻ്റെ രണ്ടാം ഭാഗത്തിന് കലാലോകം നൽകുന്ന അംഗീകാരത്തെയാണ് ഇല്ലാതാക്കുന്നത്. സിനിമയുടെ പ്രമേയം സംബന്ധിച്ചും നിർമ്മാണത്തിലെ നിലവാരം സംബന്ധിച്ചുമെല്ലാമുള്ള പ്രേക്ഷകരുടെ വിലയിരുത്തലിന് പോലും സമയം നൽകാതെ ഹിന്ദുത്വവാദികൾ മുൻവിധിയോടെ സിനിമയെ സമീപിക്കുകയായിരുന്നു. സിനിമയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് രാജ്യദ്രോഹകരമായ പ്രമേയം കൈകാര്യം ചെയ്യുന്നെന്നും ഇസ്ലാമിക തീവ്രവാദി സംഘങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നുമാണ്. എമ്പുരാനെതിരായ കൂട്ടത്തോടെയുള്ള ആക്രമണം നിർമ്മാതാക്കളെയും താരങ്ങളെയും ത്രിശങ്കുവിലാക്കിയതിൽ തെറ്റു പറയാനാകില്ല. തുടർന്നും അവർക്കെല്ലാം ഈ രംഗത്ത് തുടരേണ്ടതുണ്ട്. പക്ഷേ സ്വതന്ത്രമായ ആവിഷ്കാരത്തിന് വിലങ്ങു വീഴുന്ന സ്ഥിതിവിശേഷം ചൂണ്ടുന്നത് ഫാസിസത്തിന്റെ മണിമുഴക്കത്തിലേക്കാണ്. മലയാള സിനിമ അതിൻ്റെ ചെറിയ പരിവട്ടങ്ങൾക്കകത്തു നിന്ന് വൻകരകളുടെ വെളിച്ചത്തിലേക്ക് എത്തി നോക്കുന്നത് ആരൊക്കെയോ പൊളിക്കുന്നുണ്ട് എന്നുകൂടി നമുക്ക് ഇത്തരത്തിൽ കൂട്ടി വായിക്കണം. സിനിമയ്ക്കും അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെ ഏതാനും ദിവസമായി നടത്തിവരുന്ന വ്യാപകമായ വിദ്വേഷ പ്രചരണങ്ങൾ കടുത്ത വർഗീയതയുടെ വിഷം കലർത്തിക്കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ സിനിമാ നിർമ്മാതാവ് കൂടിയായിരിക്കുന്ന ഗോകുലം ഗോപാലന്റെ ഓഫീസിൽ ED പരിശോധന തുടങ്ങിയിരിക്കുന്നു. സമ്മർദ്ദങ്ങളെ തുടർന്ന് സിനിമ പുനർസെൻസറിങ്ങിന് വിധേയമാക്കേണ്ടി വന്നു. 24 വെട്ടുകളാണ് എമ്പുരാനിൽ നടത്തിയത്. നേരത്തെ തന്നെ ഗോകുലം ഗോപാലൻ നിർമ്മാതാവ് എന്ന നിലയിലേക്ക് മാത്രമാണ് തൻ്റെ ബന്ധമെന്ന് പ്രതികരിച്ചിരുന്നു. സെൻസറിന് ശേഷം സിനിമ വീണ്ടും തിയേറ്ററുകളിൽ എത്തിയപ്പോഴാണ് റെയ്ഡ്. സിനിമയുമായി സഹകരിച്ചവരെയെല്ലാം സമ്മർദ്ദത്തിലാക്കുന്ന നീക്കമാണ്. നേരത്തെ ഗോകുലം ഗോപാലന്റെ സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതികൾ ലഭിച്ചിരുന്നു. ഈ പരാതികളെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് ഫയൽ ചെയ്തവയാണ്.
കള്ളപ്പണം വെളുപ്പിക്കൽ, സാമ്പത്തിക വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള പരാതികളാണ് പരിശോധിച്ചത്. ഈ കേസുകളിൽ ഗോകുലം ഗോപാലനെ അന്ന് കൊച്ചി ED ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കെയാണ് ഗോകുലത്തിന്റെ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നത്. Janayugom Polity Probe-ന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.